നമസ്തേ. കാക്കയുടെ മിടുക്ക്. പ്രിയരെ, ഒരു വനത്തിൽ ഒരു കാക്ക വസിച്ചിരുന്നു. ഒരു വൃക്ഷക്കൊമ്പിൽ കൂടുകൂട്ടി താമസിച്ചിരുന്ന അവൻ വലിയ അഹങ്കാരിയായിരുന്നു. ഭൂലോകത്ത് ബുദ്ധിയിലും കഴിവിലും തന്നെ വെല്ലാൻ ആരുമില്ലെന്നായിരുന്നു അവന്റെ വീക്ഷണം. അതിനാൽ ആ കാക്ക മറ്റു ചെറിയ കിളികളെയെല്ലാം കളിയാക്കി പറഞ്ഞു, നിങ്ങളെയെല്ലാം എന്തിനു കൊള്ളാം, നിങ്ങളൊക്കെ മണ്ടന്മാരാണ്. മറ്റു കിളികൾക്കെല്ലാം അത് കേട്ട് വല്ലാത്ത വിഷമം തോന്നി. എല്ലാ കിളികളും അതിരാവിലെ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഭക്ഷണം തേടി പറക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിനം കാക്ക അന്നം തേടി പറന്നപ്പോൾ മറ്റു കിളികൾ അവൻ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നതെന്ന് അറിയാനായി അവനെ പിന്തുടർന്നു. വനത്തിൽ നിന്ന് പട്ടണത്തിലെത്തിയ കാക്ക ചത്തുചീഞ്ഞ മാംസക്കഷണങ്ങൾ കൊത്തിവലിക്കുന്നതാണ് അവർ കണ്ടത്. മനുഷ്യർ ഉപേക്ഷിച്ച വിസർജ്യവസ്തുക്കളും ശവശരീരാവശിഷ്ടങ്ങളും കൊത്തിത്തിന്നുന്ന കാക്കയെ പരിഹസിച്ചുകൊണ്ട് മറ്റു കിളികൾ പറഞ്ഞു, അയ്യോ കഷ്ടം, നീ വെറുതെ വീമ്പിളക്കുകയായിരുന്നു. അമേധ്യം തിന്നുന്ന നീയാണ് ഏറ്റവും നിന്ദ്യൻ. കാക്കയുടെ കപടത പോലെയാണ് ചില മനുഷ്യരുടെ അഹങ്കാരം. തങ്ങൾ മറ്റെല്ലാവരെക്കാളും സമർത്ഥരാണെന്ന് അവർ കരുതുന്നു. എന്നാൽ കാമിനി കാഞ്ചനങ്ങളാകുന്ന ജഡവസ്തുക്കളിലാണ് അവർ കാലം കഴിക്കുന്നത്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.